Thiruvananthapuram vanchiyooril air gun ഉപയോഗിച്ചുള്ള വെടിവെപ്പിൽ സ്ത്രീക്ക് പരിക്കേറ്റ സംഭവത്തിൽ പ്രതി പിടിയിലായിരിക്കുന്നു. കൊല്ലത്തെ സ്വകാര്യ മെഡിക്കൽ കോളേജിലെ ഡോക്ടറായ ദീപ്തിയാണ് ഇപ്പോൾ പോലീസിന്റെ പിടിയിലായിരിക്കുന്നത്. shiniയുടെ ഭർത്താവുമായുള്ള പ്രശ്നമാണ് ഇത്തരത്തിൽ ആക്രമണത്തിന് കാരണം. ഓൺലൈൻ വഴി വാങ്ങിയ തോക്ക് ഉപയോഗിച്ചാണ് പ്രതി ആക്രമിച്ചത്. ഞായറാഴ്ച രാവിലെയായിരുന്നു സംഭവം നടന്നത്. shiniയുടെ vanchiyoorile വീട്ടിലെത്തിയാണ് പ്രതി ആക്രമിച്ചത്. വീട്ടിലെ കോളിംഗ് ബെല്ല് കേട്ട് shiniയുടെ ഭർത്താവിന്റെ അച്ഛൻ വാതിൽ തുറന്നു. രജിസ്റ്റർ കൊറിയർ ഉണ്ടെന്നും shini തന്നെ ഒപ്പിട്ട് വാങ്ങണമെന്നും ദീപ്തി ആവശ്യപ്പെട്ടു. ഒപ്പിടുന്നതിന് പേനയെടുക്കാൻ അച്ഛൻ വീട്ടിനകത്ത് കയറിയതിനിടെ shini പുറത്തേക്ക് വന്നു. shiniയുടെ പേര് ചോദിച്ച് ഉറപ്പാക്കിയ ശേഷം ദീപ്തി വെടിയുതിർത്തു. ആദ്യത്തെ വെടി shiniയുടെ കയ്യിലും ബാക്കി രണ്ടെണ്ണം തറയിലും പതിച്ചു. ഒരു സിൽവർ നിറത്തിലുള്ള സെലോറിയോ കാറിലാണ് ദീപ്തി എത്തിയത്. വ്യാജ നമ്പറായിരുന്നു കാറിൻ്റേത്. പാറങ്ങോട് സ്വദേശിയുടെ സ്വിഫ്റ്റ് കാറിന്റെ നമ്പറായിരുന്നു ഇത്. ഈ സ്വിഫ്റ്റ് കാർ മാസങ്ങൾക്ക് മുമ്പേ കോഴിക്കോടുള്ള ഒരാൾക്ക് വിറ്റിരുന്നുവെന്ന് പോലീസ് അന്വേഷണത്തിൽ വ്യക്തമായി. shiniയുടെ കൈക്കേറ്റ പരിക്ക് ഗുരുതരമല്ല. ഇവർ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയ ശേഷം വീട്ടിലേക്ക് മടങ്ങിയിരുന്നു. National Health Mission P R O ആണ് shini. ആരാണ് വന്നതെന്നോ അതിക്രമത്തിന്റെ കാരണം എന്തെന്നോ അറിയില്ലെന്നായിരുന്നു shini പറഞ്ഞത്. എന്നാൽ ആക്രമിച്ച സ്ത്രീയുടെ വണ്ണവും ബാക്കി കാര്യങ്ങളെല്ലാം shini വ്യക്തമായി മൊഴി നൽകിയിരുന്നു. പിന്നീട് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് പിന്നിൽ ദീപ്തിയാണെന്ന് മനസ്സിലായത്. സി സി ടി വി കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തിയിരുന്നു. ഒടുവിൽ പേട്ട ഭാഗത്തേക്കാണ് ഇവർ പോയതെന്ന് കണ്ടെത്തിയിരുന്നു.